രുചിയുടെ തിരമാലകളാൽ എം ഇക്ക് മാത്രം സ്വന്തമായ സ്വാദിന്റെ വേറിട്ടൊരനുഭവം ഇനി വണ്ടൂരിൽ. ME Bakes, near Manalimal bus stand, Pandikkad road, Wandoor.
Nadukani ചുരം പാതയിൽ തമിഴ്നാട് ഭാഗത്തെ റോഡ് തകർന്നത് വാഹനങ്ങൾക്ക് ദുരിതം സൃഷ്ടിക്കുന്നു. താമരശ്ശേരി ചുരം അടച്ചതോടെ നാടുകാണി ചുരം വഴി വാഹനങ്ങളുടെ ഒഴുക്ക് തുടങ്ങിയതോടെയാണ് അന്തർ സംസ്ഥാന പാതയിൽ ഗതാഗതക്കുരുക്ക് രൂക്ഷമായത്. കേരള അതിർത്തി മുതൽ നാടുകാണി ടൗൺ വരെയുള്ള 7 കിലോമീറ്റർ റോഡ് കാലങ്ങളായി തകർന്നു കിടക്കുകയാണ്.
മഴക്കാലം ആരംഭിച്ചതോടെ വനത്തിൽ നിന്നുള്ള ചോലകളിൽ നിന്നും വെള്ളം കുത്തിയൊലിച്ചൊഴുകാൻ തുടങ്ങിയതോടെ റോഡിൽ വൻ കുഴികൾ രൂപപ്പെട്ടു. ഇതോടെ വാഹന ഗതാഗതവും ദുരിതത്തിലായി. കഴിഞ്ഞ ദിവസങ്ങളിൽ വൻ തിരക്കാണ് ചുരം പാതയിലുണ്ടായിട്ടുള്ളത്. തകർന്ന ഭാഗങ്ങളിൽ വാഹനങ്ങൾ കുടുങ്ങുന്നതോടെ ഗതാഗതം സ്തംഭിക്കും. ചിലപ്പോൾ മണിക്കൂറുകളോളം ഗതാഗതം തടസ്സപ്പെടുന്ന സാഹചര്യവുമുണ്ട്. ഇതിനു പുറമെ മരങ്ങളും മണ്ണും റോഡിലേക്ക് പതിച്ചും ഗതാഗതം തടസ്സപ്പെടുന്നുണ്ട്. ആന്ധ്ര, കർണാടക, തമിഴ്നാട്, ഗോവ, മഹാരാഷ്ട്ര, രാജസ്ഥാൻ, ഗുജറാത്ത് തുടങ്ങിയ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്നും കേരളത്തിലേക്കുള്ള ചരക്ക് ഗതാഗതം നാടുകാണി ചുരം വഴിയാണ് നടക്കുന്നത്. റോഡ് തകർന്നതോടെ ചരക്കു ഗതാഗതം ദുരിതത്തിലാണ്. News desk, W vision news.
Haya Mangalyotsav 2025. 2.5% മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. 5% മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ gold and diamond.